ഇടുക്കിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വിജയിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ.അനിൽകുമാർ വ്യക്തമാക്കി. മറിച്ചുള്ള എക്സിറ്റ് പോളുകൾ തള്ളിക്കളയുകയാണ്. ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ടിന് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല. കോതമംഗലം മണ്ഡലത്തിലും എൽഡിഎഫ് ഭൂരിപക്ഷം നേടുമെന്നും അനിൽകുമാർ പറഞ്ഞു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഇതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ എംപിയുടെ പ്രവർത്തനം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമല്ല അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മലയോര ജനതയുടെ വികാരങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ആ മലയോര ജനത അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കും. കോതമംഗലം അസംബ്ലി മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 2 ടേമായി സഖാവ് ആന്റണി ജോൺ ഇവിടുന്ന് എംഎൽഎ ആയി ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. 2014-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ എംഎൽഎ ഒന്നും ഇല്ലാതിരിക്കുന്ന കാലയളവിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2000-ന് ചില്വാനം വോട്ടിനാണ്, അതായത് 3000-ൽ താഴെയുള്ള വോട്ടിനാണ് അന്ന് പുറകിൽ പോയത്. അതിനുശേഷമാണ് 2 തവണ കോതമംഗലം അസംബ്ലി മണ്ഡലം ഇടതു ജനാധിപത്യ മുന്നണി ജയിക്കുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ലതുപോലെ പിന്നോട്ട് പോയിട്ടുണ്ട്. അതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം.